ചെറിയ സിനിമയെ പ്രോത്സാഹിപ്പിക്കാനെത്തിയിരിക്കുന്ന വലിയ ഒരു മാധ്യമ കൂട്ടം ഒരുപാട് സങ്കർഷക്കാരും നിങ്ങളിലൂടെയാണ് നാളെ പ്രേക്ഷകരിലേക്ക് ഈ സിനിമ എത്തുന്നത് അതിലൊരു കുഞ്ഞു സിനിമയാണ് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു സിനിമ എടുത്ത ഒരു കൂട്ടം ചെറുപ്പക്കാർ അവിടെ സ്വപ്നമാണ് ഈ സിനിമ കാര്യം ഈ സിനിമയുടെ കഥ അഭിജിത്ത് പറയാനായി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഒരു നല്ല ക്യാരക്ടറാണ് എനിക്ക് അതിൽ തന്നത് ഈ സിനിമയിൽ എനിക്ക് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കാര്യം ഈ സിനിമയിൽ എനിക്ക് പതിനാറ് ദിവസമോ പതിമൂന്ന് ദിവസമോ ഉണ്ടായിരുന്നു പിന്നെ ഇരുപത് ദിവസം കഴിഞ്ഞാൽ അന്നത്തെ ബിഗ് ബോസ് സീസൺ തിരയിൽ പോണമായിരുന്നു അപ്പോൾ ആ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു കോവിഡും ഉണ്ടായിരുന്നു പിന്നെ ഷൂട്ടിങ്ങിന് പോയ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ചെന്നിട്ട് പിറ്റേ ദിവസം ചെല്ലുമ്പോൾ അവിടെ മാർക്ക് ചെയ്തേക്കും കാര്യം ആ വീട്ടിൽ പോകുന്നുവെന്ന് കോവിഡ് സ്ഥിരീകരിച്ചു അങ്ങോട്ട് പോവില്ലെന്ന് തലേ ദിവസം ആ വീട്ടിലേക്ക് ഇരുന്നു നമ്മൾ അപ്പോൾ അങ്ങനെ കുറച്ച് പിന്നെ അതുപോലെ തന്നെ അഭിജിത്തിൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം അഭിജിത്തിൻ്റെ അമ്മയും അമ്മയുടെ പുറത്ത് കൂടിയേരിലൊക്കെ ചേർന്ന് ഉണ്ടായിട്ടുണ്ട് നല്ല ഭക്ഷണം കൊന്നു കാര്യം ഒന്നുമില്ല കോവിഡും ഇതൊക്കെയാണ് നല്ല ഭക്ഷണം കഴിച്ചു പിന്നെ ടെൻഷൻ ടെൻഷനില്ലാത്തൊരു ലൊക്കേഷൻ പറയുന്നത് പോലെ നമുക്കൊരു ടെൻഷൻ ഇല്ല കാര്യം അങ്ങനെയാണ് നമ്മളെടുത്ത് പറയുന്നത് ടെൻഷൻ ഇല്ലാതെ അഭിനയിച്ചു അപ്പോൾ അഭിജിത്ത് വിചാരിച്ചതുപോലെ ചെയ്യാൻ പറ്റി എന്നാണ് വലിയ ഭാഗ്യപ്പം ജയരാചേട്ടൻ ലയല മേഡം ഒത്തിരി പേര് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ പോലെ എന്തു പറയുന്നു കുറേ കൂട്ടുകാർ അഭിജിത്തിൻ്റെ കുറേ കൂട്ടുകാരാണ് പ്രൊഡക്ഷൻ വർക്ക് ചെയ്യുന്നത് പിന്നെ വണ്ടി ഓടിച്ചതും എല്ലാ കൂട്ടുകാരാണ് അതുകൊണ്ട് നമുക്കൊരു പെൻഷൻ ആവണമെന്നില്ല അതൊരു ചെറിയൊരു പ്രോഗ്രാം ചെയ്യുന്നൊരു സിനിമ അപ്പോൾ കൈകാര്യം എന്താ പറയുക ഞാനും ഒരു മകനാണ് ഞാനൊരു പതിനഞ്ച് വയസ്സിന് ഒരു സ്റ്റേജ് പ്രോഗ്രാമായിട്ട് ഇറങ്ങിയാലാണ് അപ്പോൾ അന്നൊക്കെ മെമിലേക്ക് ഇഷ്ടം പോലെ കഴിക്കുന്ന സമയം ഒരു സീസണിൽ പത്ത് മുന്നൂറ് പരിപാടി കളിക്കുമ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും അപ്പനും ധരിച്ചാണ് വീട്ടിൽ വല്ലപ്പോഴൊക്കെ പോകുന്നുണ്ട് ഒളിച്ചേക്കുന്നതല്ല പരിപാടിയൊക്കെയാണ് ഇങ്ങനെ പോകുന്നുണ്ട് കാര്യം അപ്പം എൻ്റെ അമ്മയപ്പൻ ഭയങ്കര സുഹൃത്തു ഭയങ്കര കൂട്ടാണ് ഇപ്പോഴും അവർ അവരമിച്ചാണ് ഓട്ടോയിൽ പോകുന്നത് രണ്ടുപേരും വേറെ പേരുന്ന രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല ഈ ഡിസംബർ രണ്ടാം തീയതി എൻ്റെ അമ്മ വിളിച്ചു പക്ഷേ അതിന് ശേഷം അവർ ഒറ്റപ്പെടുന്ന കാര്യം എൻ്റെ അപ്പൻ ഇപ്പോൾ ഒറ്റയ്ക്കാണ് കാര്യം എനിക്കിപ്പോഴും വീട്ടിൽ നിൽക്കാനും പറ്റില്ല അപ്പം ഈ ഒറ്റയ്ക്കുള്ള ഫീലിങ്സ് എനിക്ക് എൻ്റെ അപ്പൻ്റെ പോകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട് അതുപോലെ തന്നെ എനിക്ക് ജയരാജനെ കയറാനുള്ള ജയരാജേട്ടൻ്റെ കുറേ എപ്പോഴും നിൽക്കുന്നൊരു ക്യാരക്ടറാണ് ഈ സിനിമയിൽ എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും എപ്പോഴും എനിക്ക് എൻ്റെ അപ്പനെ കാണുമ്പം ജയരാജനോ ഒന്നവരും നിങ്ങളെ സിനിമ കാണുമ്പം എന്തെങ്കിലും എൻ്റെ അപ്പൻ്റെ ഫോട്ടോ ആണോ മനസ്സിലാവുക എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും അപ്പോൾ ഈ ഒറ്റപ്പെടേണ്ട വേദന അത് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും അത് വീണ്ടും ഒരു കൂട്ടാകുമ്പോൾ അതായത് കൂടുതൽ നമുക്ക് സന്തോഷം തരും അങ്ങനെക്കൊണ്ട് കുറേ ഇമോഷണൽ ആയിട്ട് പോകുന്ന കുറേ സംഭവമാണ് അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ മാക്സിമം തിയേറ്ററിൽ പോയി ഈ ഇങ്ങനെ സിനിമകൾ വിജയിപ്പിക്കണമെന്ന് താഴ്മയായിട്ട് പ്രാർത്ഥനയും സപ്പോർട്ടും കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ